രണ്ട് കാര്യങ്ങൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കണം. ഇതുപോലെ ഡ്രം വാങ്ങിക്കഴിഞ്ഞാൽ ഇതിൽ നമ്മൾ കട്ടിയുള്ള ഡ്രമ്മാണ് വാങ്ങിക്കേണ്ടത്. ഇതുപോലെ നല്ല തിക്നെസ്സുള്ള ക്വാളിറ്റിയുള്ള ഡ്രമ്മാണ് സെലക്ട് ചെയ്യേണ്ടത്. രണ്ടാമത്, ഈ ഡ്രം എടുത്തു കഴിഞ്ഞാൽ ഇതിൻ്റെ നാല് വശങ്ങളിലും ഇതുപോലെ വെള്ളം പോകുന്നതിന് 1 ഇഞ്ച് മുകളിലേക്കായിട്ട് നമ്മൾ ഹോൾ ഇട്ട് കൊടുക്കണം. ഫസ്റ്റ് നമ്മൾ ഇതിനുള്ളിലേക്ക് ഈ ഹോൾസിനെ കവർ ചെയ്യാനായിട്ട് ഓട് അല്ലെങ്കിൽ മെറ്റൽ നമ്മൾ ഇട്ട് കൊടുക്കും. നമ്മളിവിടെ ഇടുന്നത് മെറ്റലാണ്. ഫസ്റ്റ് നമുക്ക് മെറ്റൽ ഇട്ട് കൊടുക്കാം കേട്ടോ. നാല് സൈഡും ഹോളുകൾ കവർ ചെയ്ത് ഇത് അടഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് ആവശ്യത്തിനുള്ള ഒരു കുട്ടയോളം നമ്മൾ ചകിരിച്ചോറാണ് എടുക്കുന്നത്. അത് അവിടെ എടുത്തിട്ടുണ്ട്. ചകിരിച്ചോറ് ഇവിടെ റെഡിയാണ്. അപ്പോൾ നമ്മൾ അതേ അളവിൽ തന്നെ ചാണകപ്പൊടി നമ്മൾ എടുത്തിട്ടുണ്ട്. നല്ല ഫൈനായിട്ടുള്ള ചാണകപ്പൊടിയാണ്. നമുക്കതിലേക്കൊന്ന് തട്ടിക്കൊടുക്കാം. ചാണകപ്പൊടി ഇട്ടിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് ഇതിലേക്ക് ആവശ്യത്തിനുള്ള നല്ല മേൽമണ്ണ് എടുത്ത് വെച്ചിട്ടുണ്ട്. അതും കൂടെ നമുക്കൊന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ മേൽമണ്ണ് നമുക്ക് ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. നമ്മൾ നല്ല വളക്കൂറുള്ള മണ്ണാണ് നമ്മൾ ഇട്ട് കൊടുത്തിട്ടുള്ളത്. നമ്മളിടുന്നത് 1 കിലോ വേപ്പിൻ പിണ്ണാക്കും 1 കിലോ എന്താ പറയുക എല്ലുപൊടിയാണ് നമ്മൾ അതിലേക്ക് ഇടുന്നത്. ഇട്ട് കൊടുക്കാം. നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം, വേപ്പിൻ പിണ്ണാക്കും എല്ലുപൊടിയും നമുക്ക് ഒരുപാടധികം ഇടേണ്ട കാര്യമില്ല. ഒരു വലിയ റേഷ്യോ ഇടുമ്പോൾ അതിലേക്ക് ആവശ്യമായിട്ടുള്ള ഒരു ഫോമാണ് നമ്മൾ ഇടുന്നത്. പോട്ടി മിശ്രിതം ഉണ്ടാക്കാൻ വേണ്ടി മാത്രമാണ് നമ്മൾ ഈ ഒരു രീതിയിൽ പ്രിപ്പയർ ചെയ്യുന്നത്. അതിനുശേഷം നമ്മൾ കൊടുക്കുന്നത് ചാണക സ്ലറി ആയിരിക്കും. നല്ല പൊടിഞ്ഞ കരിയിലാണ് കേട്ടോ. ഇത് പെട്ടെന്ന് തന്നെ വളമായി മാറുന്ന ഒരിതാണ്. ഇത് കണ്ടോ, ഏകദേശം ഇതിൻ്റെ പകുതിയോളം നമ്മൾ വളക്കൂറുള്ള മണ്ണും പോട്ടി മിശ്രിതം, നമ്മുടെ പോട്ടി മിശ്രിതം നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് നമ്മൾ ലെവൽ ചെയ്യുക. ഇനിയാണ് നമ്മളിതിലേക്ക് പ്ലാന്റ് ഇറക്കി വയ്ക്കാൻ വേണ്ടി പോകുന്നത് കേട്ടോ. അടിവശം ഫുള്ള് കീറി കൊടുക്കുകയാണ്. കീറിയിട്ട് വേണം നമുക്ക് ഇങ്ങനെ ഇതിൻ്റെ കവറ് മാറ്റിയെടുക്കാനായിട്ട്. ഇതിലേക്ക് ഇറക്കാം. അപ്പോൾ അത് പൂർണ്ണമായിട്ടും ഡ്രമ്മിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞു. നല്ല രീതിയിലൊന്ന് അറേഞ്ച് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇതുപോലെ നമുക്ക് എന്ത് ചെയ്യാം, ഈസിയായിട്ട് ഇളക്കിയെടുക്കാൻ കഴിയുന്നതാണ്. ഇത് കണ്ടോ, നമ്മുടെ ഡ്രമ്മിൽ മാവിനെ നമ്മൾ സെറ്റ് ചെയ്ത് കഴിഞ്ഞു. കറക്റ്റായിട്ട് പ്ലാന്റിനെ നല്ല സ്ട്രെയിറ്റ് ചെയ്ത് ടൈറ്റാക്കി ക്ലിയർ ആക്കിയതിന് ശേഷം നമ്മുടെ ഈ മാവിൻ്റെ ഒരു അവസ്ഥ കണ്ടോ, കറക്റ്റായിട്ട് ബ്രാഞ്ചുകളൊക്കെ ആയിട്ട് കണ്ടോ, ബ്രാഞ്ചുകളൊക്കെ ആയിട്ട് നല്ല രീതിയിൽ നിൽക്കുന്ന ആ ഇത് കണ്ടോ. ഇത് നല്ല രീതിയിൽ വളർച്ച എത്തിയ ട്രെയിനിങ് കംപ്ലീറ്റ് ചെയ്ത ട്രെയിനിങ് സെഷൻ കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ മാവാണ് ഇത്. നെക്സ്റ്റ് ഇയറിൽ 100% കായ്ക്കുമെന്നുള്ള മാവാണ് കേട്ടോ. ഇതുപോലെ തന്നെ നമ്മുടെ കയ്യിലുള്ള എല്ലാം ജംബോ സൈസ് മാവുകളാണ്. നെക്സ്റ്റ് ഇയറിൽ ഉറപ്പായിട്ടും കായ്ക്കും എന്ന് ഉള്ള ടൈപ്പ് മാവുകളാണ് നമ്മുടെ കയ്യിൽ സ്റ്റോക്കുള്ളത്.